ആ ആ അബിയേട്ടാ, ആ അമ്മ വിളിച്ചായിരുന്നു. ഓ, വിശേഷമൊക്കെ തിരക്കാൻ വേണ്ടി വിളിച്ചതാ. ആ അന്നേരം അമ്മ ഒരു നേർച്ച നേർന്നായിരുന്നു, എൻ- എൻ്റെ കൈ കൊണ്ട് അന്നദാനമൊക്കെ പിച്ചക്കാർക്ക് കൊടുക്കാന്ന്. ആ ഏത് മഹിയോട് പറയാന്നോ? അവൻ ഉടായിപ്പല്ലേ, അവൻ അവൻ ഉടായിപ്പല്ലേ, അവൻ അവൻ കൊണ്ട് തരുമെന്നോ? ആ എന്നാ ശരി.
ഓ, ഒരു പിച്ചക്കാരെ പോലും കിട്ടാനില്ല. ഹലോ അമ്മായി, ആ ഒന്ന് ഒരു ജോലിയുണ്ട്, ഒന്ന് വരണം. ആ ആ വേഗം വാ. ആ ശരി. ആ ഞാൻ പറഞ്ഞ പോലെ നന്നായിട്ട് അഭിനയിച്ചോണം. ആ ഇനി അഭിനയം പോലെ ഇരിക്കും ഓരോ കാര്യങ്ങളൊക്കെ.
എല്ലാം ഞാൻ ഏറ്റു.
ആ നന്നായിട്ടൊന്ന് ചെയ്തോണം.
ആ
ആ ഇതാ ഞാൻ പറഞ്ഞ ആള്.
ആ ഇതോ, വാ കേറിയിരിക്ക്, വാ ഇരിക്ക്.
ഞാൻ ഇവിടെ ഞാൻ ഇരുന്നോളാം മോളെ.
നിലത്തോ? നിലത്തൊക്കെ പൊടിയാ അമ്മച്ചി, ഇവിടെ ഇരി. ഞാൻ ഫുഡ് എടുക്കാം.
ആ. ആ.
ഇന്നാമേ ഇത് ഞങ്ങളൊരു സന്തോഷത്തിന് ഇരിക്കട്ടെ.
നന്നായി വരും മക്കളെ.
ആ ശരി അമ്മ.
എന്നാ പോ, അമ്മ പോട്ടെ.
ആ.
നീ ഇവിടെ നിൽക്കുമായിരുന്നോ?
ആ
വേണ്ട, ഇന്നത്തെ കിട്ടിയതാ അതിന് കിട്ടിയതാ
ആ ഉള്ളത് കൊണ്ട് ഓണം പോലെ. അഭിനയം സൂപ്പറായിരുന്നു.
ആയിരുന്നോടാ.
ആ എന്നാ ശരി, വാ നമുക്ക് പോകാം.
എന്നാ ശരി. ഉം.